തിയേറ്റേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ നാടകം പോ അണ്ണാച്ചി പിന്നവാ. ആ നാടക രചന ഓന്തുണ്ണി ഓച്ചന്തുരുത്ത്. ആ ഗതാഗതം ഓച്ചന്തുരുത്ത് ഓന്തുണ്ണി. ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പഠിക്കാൻ പറഞ്ഞാരാ? ആ ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നാടകത്തിൽ മെയിനായിട്ട് അഭിനയിക്കുന്ന നാല് നടന്മാർ വന്നിട്ടില്ല. അതിനെന്തിനാണ് അയച്ചത്? പകരം നാടകം എന്തെന്ന് പോലും അറിയാൻ പാടില്ലാത്ത, ജീവിതത്തിൽ നാടകം കണ്ടിട്ടേ ഇല്ലാത്ത ഈ നാട്ടിലെ ചുറുചുറുക്കുള്ള നാല് ചെറുപ്പക്കാരെ തപ്പിയെടുത്ത് അത്യാവശ്യം ഡയലോഗുകൾ പറഞ്ഞ് പഠിപ്പിച്ചാണ് ഞാൻ ഈ നാടകം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിന്റെ സംവിധാനം പോത്തുണ്ണി പോത്തുതുരുത്ത്, അതായത് ഈ ഞാൻ. അടി. ആ ആ ആ നാടകം ആരംഭിക്കുന്നു. മുതലാളി മുതലാളി രംഗത്ത് മുതലാളി നീ എന്നെ ചുമന്ന നീ എന്നെ ചുമന്നോടുപ്പ് തള്ളി വിടാ നിങ്ങൾ. ആ ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് അങ്ങോട്ട് പോ പോ അങ്ങോട്ട്. മൈക്കില് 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 മൈക്കിലേക്ക് വരെ നാടകം പൊളിക്കല്ലേ. ഇവിടെ വാ. ഇവിടൊക്കെ നാടകവും പൊളിക്കും. ഇങ്ങോട്ട് വാ. ഡയലോഗ് ഓർമ്മയിട്ടില്ല, ഒന്നും തെറ്റിക്കരുത് കേട്ടാ. നേരെ നിൽക്ക് നേരെ നിൽക്ക്. ആ ആ ചിരിക്കുന്നു. അയ്യോ, പഴം പുഴുങ്ങിയ ചിരി ഇരിക്കാനല്ല പറഞ്ഞ.
പിന്നെ എന്താ
അട്ടഹസിക്കുന്നു. അട്ട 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 അട്ടഹസിക്കാൻ.
എങ്ങനെയത്? അടിപൊളി അടിപൊളി.
അതിവിടെ പറഞ്ഞാന്ന്. ആ ഉലാത്തുന്നു. ഉലാത്താൻ എടാ നടക്കാൻ
എങ്ങനെയത്? അത് പറഞ്ഞ പോരെ, കൂലാക്കുന്നു കൂലാക്കുന്നു.
നടക്ക് നടക്ക് നടക്ക്. അങ്ങോട്ട് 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 അങ്ങോട്ട്. സ്റ്റില്ല് സ്റ്റില്ല്
സ്റ്റില്ല് എന്റെ ഈ പുള്ളിയുടെ പോരണ.
എടാ ഫോട്ടോ എടുക്കണ കാര്യമില്ല, സ്റ്റില്ല് അനങ്ങാതെ നിൽക്കാൻ.
ഞാൻ നിൽക്കാം. ഞാൻ
ആ അനങ്ങാതെ നിൽക്കാൻ. മകള് വരുന്നു, മകള്.
ഞാനാ
എല്ലാം നീയാണ്. മകള് വാ വാ എടാ പോടാ, നീ അച്ഛനാണ്.
മകളോ?
അച്ഛനൊക്കെ മോളാണ്. പെണ്ണ് വരുന്ന പെണ്ണ് തള്ളി വിടാ നിങ്ങൾ. പോടാ. ഉത്തരിച്ചു ഉത്തരിച്ചു. ബാബാ വേമ്പ വേമ്പ വേമ്പ. ഡയലോഗ് ഡയലോഗ്
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് വട്ടം.
മൂന്ന് വട്ടം രക്ഷിക്കണം മുതലാളി.
ഒരു പെണ്ണുമ്പിള്ള അതല്ല പറഞ്ഞ, മൂന്ന് പ്രാവശ്യം പറയാൻ.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
ഒന്ന്
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
ആ മുതലാളിയുടെ മുഖത്ത് പുച്ഛം പുച്ഛം.
മൂന്ന് മൂന്ന്. മുതലയുടെ മൂത്ത എന്നാണ്? എങ്ങനെയത്?
ആ മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ ജോലിക്ക് നിന്ന ഞാൻ.
മൂന്ന് വർഷമായി ഞാൻ ഇവിടെ ജോലി നോക്കുന്നു.
ആ
ഇപ്പോൾ ഞാൻ ആറു മാസം ഗർഭിണിയാണ്.
മൂ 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 എന്റെ വയറ്റിൽ വള
എന്റെ വയറ്റിൽ വളരുന്ന രാജമോൻ എപ്പോഴും എന്നോട് ചോദിക്കും എന്റെ അച്ഛൻ ആരാണെന്ന്.
ആ ആ ആ അയ്യോ ഞാനല്ല.
അപ്പോൾ ഞാൻ പറയും നീ മാറി നിൽക്കുന്ന മുതലാളിയാണെന്ന്.
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ് എട ഒന്ന് ആവേശത്തിൽ കളയാം.
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞു.
മുദ്രാവാക്യം വേണ്ട, പയ്യെ പറഞ്ഞ.
പയ്യെ പറഞ്ഞാ മതിയോ?
ആ മാന്യന്മാരെ ആക്ഷേപിക്കാൻ നോക്കുന്നത്
മാന്യന്മാരെ
കക്ഷത്തിന്റെ
ആ അക്ഷരം മാറ്റാൻ പറ്റുമോ?
അങ്ങനെയല്ലേ എഴുതി വെച്ചേക്കണം മാറ്റണേ.
മാന്യന്മാരെ ആ പറഞ്ഞതുപോലെ ആക്കാൻ ശ്രമിക്കുന്നത്
നിനക്കൊരു ഫാഷനല്ലേടി.
നിനക്കൊരു ഭാഷയല്ലേ?
ആ നിലാവുള്ള രാത്രിയിൽ മാവും ചുവട്ടിൽ നിന്നെയും നോക്കി ഞാൻ കാത്തിരുന്നപ്പോൾ സെറ്റുമുണ്ടും തലയിൽ മുല്ലപ്പൂവും വെച്ച് എന്നെ കാണാൻ ഓടി വന്ന എന്റെ അരികിലേക്ക് ഓടിയാണെന്ന മന്ദസ്മിതമേ നിന്നെ വാരിപ്പുണരുവാനായി എന്റെ കൈകൾ കൊതിക്കുകയാണ്.
വരുന്നു. എല്ലാവരും നോക്കണ്ടോ?
ആര്?
ഇതിലെ ചേച്ചിയൊക്കെ നോക്കണം.
അയ്യോ, മുതലാളി മാത്രം നിന്നാ മതി, മുതലാളി മാത്രം നിന്നാ മതി. ആ അച്ഛൻ വരുന്നു.
ഞാനാണോ?
എല്ലാം നീയാണ് പണ്ടാരമായി. അച്ഛൻ ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട്. ആ വാ, വേഗം വാ, വേഗം വാ.
എന്റെ ശബ്ദം ഇട്ടുണ്ട് തന്നെ.
ഉണ്ടല്ലോ, വിളി കേൾക്കുന്നു.
മുതലാളി
ഇവിടെ മീൻകാരെയൊക്കെയാണല്ലോ ഞാൻ നിർത്തിയേക്കണേ. ഓ ആൽഫ്രഡ് വിൽഫ്രഡ് ഡിസൂസ.
ആരാണ്?
Alfred Wilfred D'Souza.
ഓ all all ഇത് ഞാൻ പറയില്ലെന്ന് പറഞ്ഞല്ലേ?
പറയടാ.
ഓ ആൽഫ്രഡ് പി ബിഫ്രഡ്
ഡാ, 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 ഡാ. ഗോപി.
ഓ ഗോപി.
ഓ ഗോപി അല്ല, P K Gopi.
ഓ P K go Gopi.
വന്നതിന്റെ ഉദ്ദേശം
വന്നതിന്റെ ഉദ്ദേശം
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പോട് ജോലിക്ക് നിന്നിരുന്ന എന്റെ മകളെ ആറ് മാസം ഗർഭിണിയാക്കിയ ദുഷ്ട, നിന്നോട് ഞാൻ പകരം ചോദിക്കും.
ആ എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്
എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്,
എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്,
ഒരാൾ പറയണം, ഒരാൾ പറയണ.
എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്,
എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്
ഒരാൾ പറയാ.
ഞാൻ പറഞ്ഞോളാം, എന്റെ മോളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്
അട്ടഹസിക്കുന്നോടാ ദുഷ്ട,
നിന്ന് അത്തള പൊത്തള ദുഷ്ട,
അട്ടഹസിക്കുന്നോടാ ദുഷ്ട.
നിന്ന് ആ പറഞ്ഞത് നശിക്കുന്നോടാ ദുഷ്ട.
ആ ചാടി വീഴുന്നു.
ചാടി വീഴുന്നു, പാടുന്നു, വീഴുന്നു,
ചാടി വീഴടാ. ആ എടാ മുതലാളിയുടെ മേത്തേക്ക് ചാടി വീഴാൻ.
മുതലാളി മറ്റേക്ക് ചാടുന്നു, വീഴുന്നു.
ആ ആ ആയുസിനെ കുത്തിപ്പിടിക്കുന്നു.
അമ്മേ,
എന്റെ ദൈവമേ, നിന്റെ അല്ല മുതലാളിയുടെ കഴുത്ത് കുത്തിപ്പിടിക്കാം.
മുതലാളികളാ.
അയ്യോ മുതലാളി തോക്ക്.
ഞാൻ തോക്കൂല, ഇവൻ തോക്കട്ടെ.
എടാ തോക്കെടുക്കാൻ.
അയ്യോ, തോക്കെടുത്തിട്ടില്ല.
ഇവന്മാര് നാടകം പൊളിക്കുള്ളൂ.
ഞാൻ
അവിടെ നിന്ന് ഞാൻ കൊണ്ടുതരാം. അവിടെ നിൽക്ക്, ഞാൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം. ആൾക്കാർ കാണാതെ ഞാൻ കൊണ്ട് തന്നോളാം. ആൾക്കാർ കാണാതെ തോക്ക് ഞാൻ കൊണ്ട് തന്നോളാം. ആൾക്കാർ കാണാതെ തോക്ക് ഞാൻ കൊണ്ട് തന്നോളാന്ന്. ആ പിടിച്ചോ, കിട്ടിയാ?
ആരും കണ്ടിട്ടില്ല.
കിട്ടി കിട്ടി. വെടിവെക്കുന്നു,
എന്നല്ല, അവനാ
മരിച്ചു വീഴുന്നു. എന്റെ ദൈവമേ, നീ വെടിവെച്ചിട്ട് നീ എങ്ങനെയാണ് ചാവണ? എഴുന്നേൽക്കടാ, എഴുന്നേൽക്കടാ. നീ മരിച്ചു വീഴാ, മരിച്ചു വീഴാ.
ഞാൻ മരിച്ചു വരാം. അമ്മേ,
ആ ചിരിക്കുന്നു. അയ്യോ, നീ ചത്തവനല്ലേ, നീ എങ്ങനെ ചിരിക്കണം? കിടക്കടാ. ആ തോക്കാട്ടിരുന്നു. ആ മകൻ വരുന്നു.
ഞാനാണ്
എല്ലാം നീയാണ്. മകൻ വാങ്ങട്.
മകൻ പാടാ. അതെ മകൻ.
ഡയലോഗ് ഡയലോഗ്.
മുതലാളി, മൂന്ന് വർഷങ്ങൾക്ക് കൂടെ ജോലിക്ക് നിന്ന് എന്റെ പൊന്നുപെങ്ങളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞിട്ട് അത് ചോദിക്കാമെന്ന് എന്റെ പൊന്നച്ഛനെ വെടിവെച്ച് കൊന്ന ദുഷ്ട, നീ നശിച്ചു പോകുന്നു.
ആ ആ ആ
നിന്റെ വെടിയുണ്ടേറ്റ് ഇവിടെ മരിച്ചു കിടക്കുന്ന എന്റെ പൊന്നച്ഛൻ ഇത് എവിടെ പോയത്? ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഉണ്ടാ, അവിടെ ഭയങ്കര ഉറുമ്പാണ് ഇറക്കുക, കാരണം ഞാൻ ഇങ്ങോട്ട് മാറിക്കണം.
എവിടെയെങ്കിലും ഒന്ന് കിടക്ക്, ഡയലോഗ് പറ.
ഞാൻ മാറ്റി പറഞ്ഞോളാം, ഞാൻ മാറ്റി പറഞ്ഞോളാം. ഉറുമ്പ് കടിയെ സഹിക്കു വയ്യാതെ ഇവിടെ നിന്നും മാറി അവിടെ മരിച്ചു കിടക്കുന്ന എന്റെ പൊന്നച്ഛനെ കൊന്ന ദുഷ്ട, നീ നശിച്ചു പോകും.
എന്നെ ഉണ്ടല്ല ഉണ്ടല്ല പെങ്ങളെ സൗവർണികേ, വാ വാ വാ, വേണ്ട വേണ്ട.
പെങ്ങളെ സൗപർണികയെ, പെങ്ങളെ സൗപർണികയെ,
നിന്റെ അമ്മയെ തെറി പറയരുത്.
എന്നില്ല, നിന്റെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു മോളെ നീ ഒരു ഗർഭിണിയായി കാണുക എന്നുള്ളത്, അതല്ല കുടുംബിനിയായി കാണുക എന്നുള്ളത്.
ആ എന്തെന്നാ ഈ പറയണം?
പറയൂ മോളെ, ഇതെങ്ങനെ സംഭവിച്ചു?
Dialogue dialogue.
ഒരു തണുപ്പ് മരവിച്ച കറുത്ത രാത്രിയിൽ മുതലാളിയുടെ വീട്ടിൽ ഞാൻ ടി വി കാണാൻ പോയി.
ആ ആ
ഏഷ്യാനെറ്റിലും കൈരളിയിലും സൂര്യയിലും കോമഡി ഷോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് മുതലാളി ഫാഷൻ ചാനലിട്ടത്. അരുതേ അരുതേ എന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു. മുതലാളി കേട്ടില്ല. എന്നെ നിർബന്ധിച്ച് ഫാഷൻ ചാനൽ കാണിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ചേട്ടാ.
ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി.
ആ
ഇവിടെ തെറ്റ് ചെയ്തത് ഈ മുതലാളിയല്ല,
ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല.
എന്റെ പൊന്ന് പെങ്ങളുമല്ല.
കറക്റ്റ്.
ഇവിടെ തെറ്റ് ചെയ്തത് ആ ചാനലുകാരാണ്. അതുകൊണ്ട് എനിക്ക് ഈ സമൂഹത്തോടൊന്നേ പറയാനുള്ളൂ, ഇനി മേലാൽ നിങ്ങളുടെ വീട്ടിലുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടികളെ അടുത്ത വീട്ടിൽ ടി വി കാണാൻ പറഞ്ഞയച്ചാൽ നിങ്ങൾക്കും ഇത് സംഭവിക്കും.
ആ ആ.
അയ്യോ, ഇല്ല, എനിക്കൊരു സംശയം.
എന്താ?
സത്യത്തിൽ ഇതാണ് അല്ലെങ്കിൽ ഇതാണ് ഗർഭപാത്രം?